അങ്ങനെ മച്ചന്മാരെ, ഞാനിപ്പോൾ നമ്മുടെ രാജക്കമ്മൻതുറ അടുത്തതായിട്ട് അടുത്തത് എൻ്റെ ഡെസ്റ്റിനേഷനായിരുന്ന സ്ഥലങ്ങളാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. രാജക്കമ്മൻതുറയും അതുപോലെ തന്നെ പെരിയകാട്. അപ്പോൾ ഈ രണ്ട് സ്ഥലത്തും ഫിഷിംഗ് സ്പോട്ടാണ്. പക്ഷേ എന്നിരുന്നാൽ അവിടെ ആ, അത്ര അധികം വള്ളങ്ങളൊന്നും ഇറക്കുന്നില്ല. എന്നാലും ആ സ്ഥലങ്ങളൊന്ന് കവർ ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴേക്കും എന്നെ നമ്മുടെ ഷിബു വണ്ടി തന്ന് എന്നെ ഈ ആ സ്ഥലങ്ങളിലൊക്കെ പോകാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സ്ഥലങ്ങൾ ഇന്നലെ രാത്രി ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ രണ്ടുപേരും അവിടെ പോയിരുന്നല്ലേ സെറ്റ്. അപ്പോൾ രാത്രി പോയിരുന്നത് കൊണ്ട് തന്നെ എനിക്ക് സ്ഥലത്തിൻ്റെ വഴികളൊക്കെ അറിയാം. എന്നിരുന്നാലും ഇപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഒരു പ്രാവശ്യം കൂടെ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ആ ഭാഗത്തുള്ള കാഴ്ചകളാണ് ഇനി കാണാൻ പോകുന്നത്. ഏതായാലും ഷിബു എങ്ങനെയുണ്ട്? ഇനി ഇനി അടുത്ത പ്ലാൻ എന്നെ? ഉങ്ക പ്ലാൻ என்னன்னு?
நான் என் வேலை போயிடுவேன். ஏ கட் பண்ணுறேன்.
ഫുള്ള് നെർവസ് ആണ്. വീഡിയോ എടുക്കുന്നത് കണ്ടാ അപ്പൊ നെർവസ് ആണ്.
எதையா போட்டுறாதீங்க.
അതുകൊണ്ടാണ് പ-
புரியல நீ கேட்டது.
അതുകൊണ്ടാണ് കേട്ടോ. വേറെ
நான் ஷோரூம் போகிறேன் இங்கே. ஆ சரி, ஃப்ரெண்டு கூட ஃப்ரெண்டு வரான்.
ഫ്രണ്ട് പറയാം. അപ്പോൾ ഷിബു ആണെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൻ്റെ കൂടെ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് എവിടെ എവിടെ പോണേ?
ஆ சரி, போகிறேன் நாகர்கோவில்.
നാഗർകോവിൽ. അപ്പോൾ നാഗർകോവിൽ പോവുകയാണ്. അതുകൊണ്ട് അവ ഷിബുവിന് എനിക്ക് വ- എൻ്റെ കൂടെ വരാൻ പറ്റത്തില്ല. പോരാത്തതിന് ഇതിൽ സിംഗിൾ സീറ്റേ ഉള്ളൂ. അപ്പോൾ ഈ വണ്ടിയിലാണ് നമ്മൾ പോകാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ പോയിട്ട് വരാം. അപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ട്രൈപ്പോഡ് ചെസ്റ്റിൽ വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ട്രൈപ്പോഡൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഹെൽമെറ്റ് വെച്ച് നമുക്ക് ഏതായാലും ആ സ്ഥലങ്ങളിലോട്ട് പോവാം. ഓ, എൻ്റെ മുടി തന്നെ എനിക്ക് ചില സമയത്ത് സീന്. അപ്പോൾ ഇനി ഏതായാലും ട്രൈപ്പോഡിലിരുന്നാണ് നിങ്ങൾ കാഴ്ചകൾ കാണാൻ പോകുന്നത്. ഏതൊക്കെ സ്ഥലമുണ്ടെന്നുള്ളതൊക്കെ വഴിയെ കാണാം കേട്ടോ. ഓക്കെ താ
ஏ இது இல்லைங்க, இங்கே என்ன எப்படி இருக்கு? இங்கே ஒரு நிமிஷம், ஒரு நிமிஷம், பின்னாடி இல்லை சார்.
അതാ ആടിയിട്ടത്. ഇതിൽ താഴുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്തതായിരുന്നു. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ എഡിറ്റിങ്ങും വർക്കൊന്നും തീർന്നില്ലായിരുന്നു. അപ്പോൾ വീഡിയോ എഡിറ്റിങ് തീരാത്തതുകൊണ്ട് പയ്യെ ആ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതായിരുന്നു. അത് തീർന്ന് അപ്ലോഡ് ചെയ്ത് തീർന്നപ്പോഴാണ് നമ്മുടെ വീഡിയോയുടെ കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ ഇനി പോകുന്ന സ്ഥലങ്ങളിൽ ബസ്സിൽ പോകാനേ പറ്റത്തുള്ളൂ. ബസ്സിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലങ്ങൾ മിസ്സാവും. അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പരമാവധി ഇപ്പം തന്നെ വീഡിയോ എടുത്ത് കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പോകുന്ന സ്ഥലത്തെക്കുറിച്ച് നമുക്കൊരു ധാരണ കിട്ടും. വണ്ടി ഉണ്ടായിരുന്നതുകൊണ്ട് നമുക്കിപ്പം എടുക്കാൻ പറ്റി. എല്ലാ സ്ഥലത്തും അങ്ങനെ എടുക്കാൻ പറ്റണമെന്നില്ല കേട്ടോ. ഞാനും വിചാരിച്ച ഏതെങ്കിലും ഒരു വണ്ടി, സൈക്കിളോ സ്കൂട്ടിയോ എന്തെങ്കിലും ഒന്ന് എടുക്കണമെന്നാ. പക്ഷേ നമ്മുടെ സാമ്പത്തിക തകരാറുകൾ മൂലം ഫുള്ള് സൈക്കിൾ എടുക്കാൻ മാത്രമേ വകുപ്പുള്ളൂ. ഏതായാലും സൈക്കിളെങ്കിൽ സൈക്കിൾ എടുക്കാന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മൾ ഇതുവരെ എത്തിയത്. അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായം ചോദിച്ചിട്ട് എടുക്കാന്ന് കരുതി. നടന്നു പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി റിസ്ക് ഉള്ള പണിയാണ്. കാരണം തീരദേശമാണ്, നമ്മളെ കാടും മേടും മലകളൊന്നും അല്ല. ബീച്ച് സൈഡിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒന്നാമത് തീരദേശം എങ്ങനെയുള്ളതാണെന്നുള്ളത് തീരദേശത്ത് താമസിക്കുന്നവർക്കറിയാം.
അപ്പൊ പോകുന്ന സ്ഥലങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയിപ്പോ ആൾതാമസങ്ങൾ ഇല്ലാത്ത സ്ഥലങ്ങളാണ്. അപ്പൊ ആ സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടുപോകും. കുടിക്കാൻ വെള്ളമോ ഒന്നും കിട്ടാത്ത അവസ്ഥ അവസ്ഥയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ വണ്ടിയിൽ പെട്രോൾ അടിച്ചു. ഇപ്പൊ ഗണപതിപുരം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. അപ്പൊ ഇത് മെയിൻ റോഡിൽ കൂടെ പോയാൽ മാത്രമേ പോകാൻ പറ്റത്തുള്ളൂ. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴെ തീരദേശം വഴി റോഡില്ല. അപ്പൊ റോഡില്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ ഈ റോഡിൽ കൂടെ കയറിയിട്ടാണ് പോവാൻ. അപ്പൊ തീരദേശത്ത് റോഡില്ലാത്തതുകൊണ്ടാണ് ഈ ഒരു വഴി കൂടെ പോകുന്നത്. ഇതാണ് രാജക്കമംഗലം. അപ്പോൾ ഇവിടെ ഇവിടത്തെ കാഴ്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ കാണുന്നതാണ് മുട്ട ഹാർബർ. അപ്പൊ അവിടെ നിന്ന് വരാണെന്നുണ്ടെങ്കിൽ ഇവിടെ തീരദേശം വഴി ഇത് ഇത്രയും സ്ഥലത്ത് ആൾതാമസമൊന്നും ഇല്ല. അപ്പൊ ഇത്രയും സ്ഥലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾതാമസം ഇല്ലാത്തതാണ്. ആൾതാമസം ഇല്ലാത്തത് പോരാത്തതിന് കാടും കൂടിയാണ് കേട്ടോ ഇവിടെയൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സ്ഥലത്തോടി ഇങ്ങനെ ബീച്ച് സൈഡ് കൂടി വരാൻ പറ്റാത്തത്. ബീച്ച് സൈഡ് കൂടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും ദാ ഇവിടെ എത്തുമ്പോഴേക്കും ഒരു ബ്രേക്ക് പോയിന്റ് ആണ്. ബ്രേക്ക് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ശേഷം വെള്ളത്തിൽ കൂടെ നീന്തി പോകുക അല്ലാതെ വേറെ വഴിയില്ല. പിന്നെ കാടുണ്ട്, കാട്ടിൻ്റെ ഇടയിൽ കൂടെ പോകാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. ഇല്ല. അതുകൊണ്ടാണ് ഈ ബീച്ച് സൈഡ് കൂടെയുള്ള ഒരു യാത്ര ഒഴിവാക്കിയിട്ട് ബസ്സിലൂടെ പോകാൻ കരുതിയത്. ബസ്സിലൂടെ പോയാലും അഥവാ അവിടെ നിന്ന് നേരെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഒന്നും നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റത്തില്ല. അപ്പോൾ ഈ സ്ഥലങ്ങൾ ഇതാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത് രാജക്കമംഗലത്ത് വള്ളങ്ങൾ പിടിക്കുന്ന സ്ഥലം ഇതിന് കുറച്ചപ്പുറത്താണ്. അപ്പോൾ ആ സ്ഥലത്തോട്ട് നമുക്ക് എത്തിയിട്ട് കാണാം. അപ്പോൾ അതാ ഈ കാണുന്ന വഴി കൂടിയാണ് നമുക്ക് പോവേണ്ടത് കേട്ടോ. നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു ഓഫ് റോഡ് പോകാൻ വേണ്ടിയിട്ട് പോയാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബീച്ച് സൈഡ് കൂടി പോകാൻ വേണ്ടിയിട്ട് ഇതേ ഉള്ളു വഴി. ആ വണ്ടി വന്ന സ്ഥലം കണ്ട, ആ വഴി കൂടെ ഇറങ്ങണം. അപ്പൊ ഇതാണ് വഴി. അപ്പൊ ഈ വഴി കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്തെത്തുമെന്ന് പറഞ്ഞു പിള്ളേര്. അപ്പൊ ഇതാണ് രാജക്കമംഗലം തുറൈ. അപ്പൊ ഈ സ്ഥലത്ത് ഇത് കണ്ട കുറച്ച് വള്ളങ്ങൾ ഇരിക്കുന്നത്. ഇതാണ് ഇവിടെയുള്ള വള്ളങ്ങൾ.
അപ്പോൾ ഇതാണ് രാജക്കമംഗലം തുറയിലുള്ള വള്ളങ്ങൾ. അപ്പോൾ ഇത് ഈ എണ്ണി എടുക്കാവുന്നതേ ഉള്ളൂ. ഇതെല്ലാം തടിമരങ്ങൾ, കട്ടമരങ്ങളാണ് കൂടുതലും. കട്ടമരങ്ങൾ അല്ലാത്ത ഇങ്ങനത്തെ ലമ്പാടി എഞ്ചിൻ വെച്ച് പോകുന്ന ചൂണ്ടവള്ളങ്ങൾ, ചൂണ്ടമരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊന്നും അധികം പണിക്കൊന്നും ഇറക്കുന്നില്ല, പണി തീരെ കുറവാണെന്നാണ് ഇവിടെ നിന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ സ്ഥലങ്ങളിലൊന്നും വരാതെ ഞാൻ സ്കിപ്പ് ചെയ്ത് അടുത്ത സ്ഥലങ്ങളിലോട്ട് പോകുന്നത്. ഇവിടെയൊക്കെ പണികളുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് പറ്റുന്നതൊക്കെ കാണിക്കാം. അപ്പോൾ ഇങ്ങനത്തെ കാഴ്ചകളെല്ലാം ഒരുപാട് സ്ഥലങ്ങളിലെ മിസ്സാക്കുന്നതിൻ്റെ പ്രധാന കാരണം അവിടെ നല്ല നല്ല കാഴ്ചകളില്ലാത്തതുകൊണ്ടല്ല. പക്ഷേ എന്നിരുന്നാൽ അവിടെ നമുക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പണിയെടുക്കാൻ പറ്റത്തില്ല. പണിയെടുക്കുന്ന സ്ഥലത്തോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ കാറ്റ് വരുന്നതിന് മുന്നേ കവർ ചെയ്ത് വിടാമെന്നും പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ അടുത്ത് പോകാൻ വേണ്ടി പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെരിയകാടെന്ന് പറഞ്ഞിട്ടുള്ളൊരു ബീച്ചിലാണ്. അപ്പോൾ പെരിയകാടെന്ന് പറയണത് ഒരു പ്രാർത്ഥനാലയം കൂടെയാണ് കേട്ടോ. അപ്പോൾ ഇനി ഇനി ഏതായാലും അവിടുത്തെ കാഴ്ചകൾ കാണാം. ഞാൻ പെരിയകാടെന്ന് പറയുന്ന ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. പെരിയകാടെന്ന് പറയുന്ന സ്ഥലത്ത് ഇത് ഒരു പള്ളിയാണ്. പള്ളിയുടെ ഇവിടെ തിരുനാളല്ല, പക്ഷെ എന്നിരുന്നാൽ ഇവിടെ നല്ല അത്ഭുത പ്രവൃത്തികൾ നടക്കുന്ന വിശുദ്ധ അന്തോനീസ് പുണ്യാളൻ്റെ ചർച്ചാണ്. അപ്പോൾ ഇവിടെ തന്നെ എപ്പോഴും നല്ല തിരുനാൾ കൂട്ടം പോലെ തന്നെ ആൾക്കാരാണ്. തിരുനാളൊക്കെ വരുന്ന സമയത്ത് ഇവിടെ കിടക്കാൻ പോലും സ്ഥലം കിട്ടത്തില്ലെന്നാണ് പറയണത്. അപ്പോൾ ഇതാണ് പെരിയകാട്. എൻ്റെ അമ്മോ, ഇത് ഏത് തിണ്ണി എന്ത്. അപ്പോൾ പെരിയകാടെന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ഇവിടെ കുറച്ചധികം മരങ്ങളാണുള്ളത്, വലിയ വള്ളങ്ങളൊന്നുമില്ല, എല്ലാം മരങ്ങളാണ് കേട്ടോ. പൊടിമരങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തുഴഞ്ഞു പോകുന്ന തരത്തിലുള്ള മരങ്ങളൊക്കെയാണ് ഈ ഒരു ഭാഗത്തൊക്കെ ഉള്ളത്. അപ്പോൾ അങ്ങനെയുള്ള മരത്തിലൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കയറ്റിക്കൊണ്ട് പോകത്തില്ല. ഒന്നാമത് വയസ്സായ ആൾക്കാരാണ് അതൊക്കെ പോകുന്നത്. നമ്മളെ പോലെ ചെറുപ്പക്കാരൊക്കെ പോകുന്നവർ ഉണ്ടോ ഇല്ലയോന്നൊന്നും എനിക്കറിയത്തില്ല. ഏതായാലും അങ്ങനെ പോകുന്നവരുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യിപ്പിക്കാം. ഇത് അങ്ങനെ പോകുന്നവർ കാണത്തില്ല. പോരാത്തതിന് അവരൊക്കെ എങ്ങനെയാണ് ഈ കടലിൽ കടന്നു പോകുന്നതെന്ന് എനിക്കിപ്പോഴും അറിയാൻ വയ്യ. നല്ല തിരമാലകളുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഇതാണ് പെരിയകാടെന്ന് പറയുന്ന സ്ഥലം. ഇനി അടുത്ത സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊഴി പൊഴിയൂര, പൊഴിക്കല, അങ്ങനെ എന്തോ അഴിക്കല, എന്തോ ഒരു സ്ഥലമുണ്ട് കേട്ടോ. അടുത്ത സ്ഥലത്തിന്റെ പേര് അവിടെ എത്തിയിട്ട് പറഞ്ഞുതരാം, കാര്യത്തിൽ എനിക്ക് പിടിയില്ല, മറന്നുപോയി. തമിഴ്നാട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ എക്സാക്ട്ലി കേരളത്തിലുള്ളത് പോലത്തെ സ്ഥലങ്ങളൊക്കെ ഒരുപാടുണ്ട്. പക്ഷെ എന്നിരുന്നാൽ ആ സ്ഥലങ്ങളുടെ പേരുകളും ഇവിടുത്തെ പേരുകളും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട് കേട്ടോ. ഇവർ പറയുന്ന സ്ലാങ് ആയതുകൊണ്ടാണോ എന്നറിയത്തില്ല, പക്ഷെ നല്ല വ്യത്യാസമുണ്ട്. അപ്പം ഇതാണ് പെരിയകാടെന്ന് പറയുന്ന സ്ഥലം. പെരിയകാട് ചർച്ചിൻ്റെ താഴോട്ട് കണ്ടില്ലേ. അങ്ങനെ അവിടെ നിന്ന് നടന്നിതാ ഈ കല്ലിൻ്റെ അടുത്ത് മേളിൽ കയറി ഇപ്പുറത്തെ സ്ഥലം നോക്കാന്ന് പറഞ്ഞിട്ട് കയറിയതാ. എൻ്റെ മോനെ, എന്ത് വിശാലമായിട്ടുള്ള ബീച്ചടേ. ഇവിടെയൊന്നും ആൾക്കാർ പോലും ഇല്ല, ആൾതാമസമൊന്നും ഇല്ല കേട്ടോ. ഈ സ്ഥലങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് കാടുകളാണ്, കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങളാണ്. പോരാത്തതിന് ഇവിടെ ആൾതാമസമൊന്നും ഇല്ല. നമ്മൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെരുവഴിയിലായതുപോലെയാവും. ഇതുപോലെ തന്നെ തമിഴ്നാട്ടിൽ ഇനി പോകുന്ന ഭാഗങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് കിലോമീറ്ററൊക്കെ കഴിഞ്ഞിട്ടാണ് ഓരോ സ്ഥലങ്ങളൊക്കെ വരുന്നത്, അതായത് ഓരോ ഗ്രാമങ്ങൾ വരുന്നത്. അതുവരെ ഇതുപോലെയുള്ള വീടുകളൊന്നും കാണത്തില്ല. അപ്പോൾ ഇതാ ഇതാണ് പെരിയകാടെന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒഴിഞ്ഞൊരു ബീച്ച്.
ഇവിടെ ദാ കണ്ടില്ലേ, ഇവിടെ കുറച്ച് വീടുകളൊക്കെ ഉണ്ട്, കുറച്ച് മരങ്ങൾ, അതായത് തുഴഞ്ഞു പോകുന്ന വള്ളങ്ങളും മറ്റു വള്ളങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എന്നിരുന്നാൽ ഇവിടുത്തെ ആൾക്കാർ ഇപ്പോൾ ഇവിടെ ഇല്ല, നാട്ടിലില്ല. കാരണം പണിക്ക് പോകുന്നത് ഇപ്പോൾ അടുത്ത സ്ഥലങ്ങളിൽ നിന്നാണ്. നമ്മൾ ഈ ഹാർബർ ബേസ് ചെയ്തിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്നാണ് പണിക്ക് പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ സ്ഥലങ്ങൾ നിങ്ങൾ കാഴ്ചയിൽ കാണിക്കണം, പക്ഷെ എന്നിരുന്നാലും അവിടെ നിന്ന് പണിക്ക് പോകാൻ പറ്റത്തില്ല എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പൊ അടുത്ത സ്ഥലത്തോട്ട് പോകുന്ന വഴിയാണ്. തീരദേശം വന്നില്ല എന്നുണ്ടെങ്കിൽ ഈ വഴി കൂടിയാണ് എനിക്ക് പോവേണ്ടത്. വേണ്ട. അപ്പൊ ഇതാണ് പൊഴിക്കര എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. അപ്പൊ ദാ ഇതാണ് ശംഖുതുറ ബീച്ച്. ശംഖുതുറ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പൊ അവിടുത്തെ ഒരു ബീച്ചാണ്. നമ്മളെ കോഴിക്കോട് ആ സൈഡിലുള്ള ബീച്ച് പോലെ തന്നെ തൊട്ടടുത്തൊക്കെ പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, റോഡുണ്ട്, അങ്ങനെയുള്ള ഒരു ബീച്ചാണ് അപ്പൊ ശംഖുതുറ ബീച്ച് എന്ന് പറയണത്. ശംഖുതുറ ബീച്ച് എന്ന് പറയുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പൊ ഇവിടുത്തെ ബീച്ചിൻ്റെ ആ ഒരു കാഴ്ചകളാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബീച്ചായിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒത്തിരി ആൾക്കൂട്ടമൊക്കെ ഉണ്ട്, നല്ല തിരക്കുള്ള ഒരു സ്ഥലം കേട്ടോ. ഇതാണ് ശംഖുതുറ ബീച്ച് എന്ന് പറയുന്ന സ്ഥലം. ഇത് കണ്ടാ സൂര്യ അസ്തമിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ദാ ഇവിടെ നോക്കി കഴിഞ്ഞാൽ ഫുള്ള് കുറ്റിക്കാടുകളാണ്. കുറ്റിക്കാടുകളുടെ ഇടയിൽ ദാ ശംഖിൻ്റെ ഒരു രൂപത്തിലുള്ളൊരു സ്റ്റാച്ചു. അപ്പോൾ ഈ സ്റ്റാച്ചു ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെ ശംഖുതുറൈ ബീച്ച് എന്ന് പറയണത്. അപ്പോൾ ഏതായാലും ശംഖുതുറൈ ബീച്ച് നമ്മുടെ കേരളത്തിൽ ശംഖുമുഖമുണ്ട്, ഇവിടെ ശംഖുതുറയുണ്ട്. അപ്പോൾ ഏതായാലും ബീച്ച് ബീച്ച് തന്നെയാണ്. ഇനിയിപ്പോൾ ഇവിടെയുള്ള കാര്യം നമുക്ക് ഇവിടെ നിന്ന് അടുത്തൊരു സ്പോട്ടിലോട്ട് പോവാം. വണ്ടി എവിടെയാണ് വെച്ചത്? വണ്ടി വെച്ച സ്ഥലം പോലും മറന്നുപോയി. ഓ, ഇവിടെ മൊത്തം കാലുകൾ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. എന്തിനാണെന്നൊന്നും അറിയത്തില്ല കേട്ടോ. മൂന്ന് മുക്ക് കല്ലുകൾ, ഇവിടെ ഒരുപാട് വള്ളങ്ങളുണ്ട്. എന്ത് പണിക്കാ പോകുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. ഏതായാലും ഈ ഒരു സ്ഥലത്തിനെ ഒന്ന് നോക്കിയിട്ട് പോവാം. സമയം അപ്പോൾ ഏകദേശം ആറര ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് പള്ളത്താണ്. പള്ളത്തെ കുറച്ച് വള്ളങ്ങളുടെ അടുത്തൊക്കെ ചോദിച്ചു നോക്കിയപ്പോഴേക്കും ഇവിടെ നിന്ന് പോകുന്നത് കൂടുതലും ടങ്കീസ് വലയാണ്, അതായത് റോള് വലയാണ് അയിലേക്ക് പോകുന്നത്. അപ്പോൾ ആ വലപ്പണിക്കാണ് ദാ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ചെറിയ മട്ട്, നമ്മുടെ പാരുമട്ടെന്നൊക്കെ പറയും. അപ്പോൾ ആ പാരുമട്ടിൻ്റെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുന്നേ ഇട്ടിട്ടുള്ളത് പോലെ തന്നെ ഇവിടെ നിന്നും അവർ നേരെ ചിന്നമുട്ട ഹാർബറിൽ പോയിട്ട് അവിടെ നിന്നാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഉള്ളതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അടുത്ത ഫിഷിംഗ് സ്പോട്ട് ചിന്നമുട്ട ആക്കിയാലാണെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ അവിടെ വ്യത്യസ്തമായിട്ടുള്ള ഫിഷിംഗ് ഒക്കെ കാണും. പോരാതെ ഇനി ഇവിടെ നിന്ന് ദൂരമായതുകൊണ്ട് തന്നെ ഈ സ്ഥലങ്ങളിൽ നിന്നുള്ള ഒട്ടുമിക്ക ചൂണ്ട വള്ളങ്ങളും പണിക്ക് പോകുന്നത് ആ ഒരു സൈഡിലാണ്. അപ്പോൾ ഏതായാലും ഏതായാലും ആറര കഴിഞ്ഞ് ഇരുട്ടി കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുത്ത സ്ഥലത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് നിന്നാലും ഞാൻ അവിടെ എത്തുമ്പോഴേക്കും രാത്രിയാവും. അപ്പോൾ ആ കാഴ്ചകളൊന്നും കാണിക്കാൻ പറ്റത്തില്ല. പറ്റുന്നതും ഇനിയിപ്പോൾ ഈ തീരദേശത്ത് വഴി നമുക്ക് ബസ്സുകളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നിങ്ങനെ കാണിച്ചു തന്നത്.
ഇവിടുത്തെ ഫുൾ വീഡിയോസ് ഇനിയിപ്പോൾ കണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇനിയിപ്പോൾ ഇവിടുത്തെ ഫിഷിങ് കാണിക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നടക്കത്തില്ല. അത് വേറൊരു കാര്യമാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ചങ്കീസ് വലയാണ്. അത് ഒന്ന് രണ്ട് ആൾക്കാർ പോകുന്ന വള്ളങ്ങൾ, ആ വള്ളത്തിൻ്റെ ഇത്ര അളവേ ഉള്ളൂ. ഇനി ഇതിൽ നമ്മളെ കൂടെ കയറ്റിക്കൊണ്ട് അവരൊന്നും പോകത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഏതായാലും ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് അതിൻ്റെ പേരാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലുള്ള തുടർന്നുള്ള കാഴ്ചകൾ കാണാനും അതുപോലെ തന്നെ ഫിഷിംഗ് വീഡിയോ കാണാനും നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടാ.